നമഃശിവായ. ഭഗീരഥ പ്രയത്നം എന്നാൽ എന്താണ്? കേൾക്കാം. സൂര്യവംശരാജാവായ സഗരന് അറുപതിനായിരം പുത്രന്മാരുണ്ടായിരുന്നു. ഫലം കൊണ്ട് അഹങ്കാരികളായി തീർന്ന അവർ ലോകത്തിന് നാശനഷ്ടങ്ങൾ വരുത്തിക്കൊണ്ടിരുന്നു. ആയിടയ്ക്ക് സഗരൻ ഒരു അശ്വമേധയാഗം നടത്തി. സഗരപുത്രന്മാർ യാഗാശ്വത്തെയും കൊണ്ട് ജൈത്രയാത്ര ആരംഭിച്ചു. അവർ സമുദ്രതീരത്തെത്തിയപ്പോൾ അശ്വം അപ്രത്യക്ഷമായി. അച്ഛനെ ഈ സംഭവം അറിയിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, യാഗാശ്വം നഷ്ടപ്പെടാൻ പാടില്ല. ലോകത്തിൻ്റെ നാനാഭാഗത്തും അന്വേഷിച്ച് അശ്വത്തെ കണ്ടുപിടിക്കുക. ഇത് കേട്ട് സഗരപുത്രന്മാർ കാടും മേടും പർവ്വതനിരകളും ഒക്കെ ചുറ്റിത്തിരഞ്ഞു. പക്ഷെ അശ്വത്തെ കിട്ടിയില്ല. അവസാനം ഭൂമി കുഴിച്ച് പാതാളത്തിലേക്ക് പ്രവേശിച്ചു. അവിടെ ധ്യാനലീനനായി കഴിഞ്ഞിരുന്ന കപില മഹർഷിയുടെ അടുത്ത് അവർ യാഗാശ്വത്തെ കണ്ടു, ഒരു കുറ്റിയിൽ കെട്ടിയിരിക്കുന്ന നിലയിൽ. വാസ്തവത്തിൽ ഇന്ദ്രൻ ചെയ്ത പണിയായിരുന്നു അത്. പക്ഷേ കപിലമുനിയാണ് മോഷ്ടാവെന്ന് തീരുമാനിച്ച് സഗരപുത്രന്മാർ അദ്ദേഹത്തെ ആക്രമിക്കാനൊരുമ്പെട്ടു. ധ്യാനത്തിന് ഭംഗം വന്നപ്പോൾ മഹർഷി കണ്ണു തുറന്നു. തന്നോട് ധിക്കാരം പ്രവർത്തിക്കുന്നവരുടെ നേരെ അദ്ദേഹം ജ്വലിക്കുന്ന ഒരു നോട്ടം നോക്കി. തപസ്വിയുടെ ഉഗ്ര തേജസ്സിനാൽ സഗരപുത്രന്മാർ ഭസ്മമായി തീർന്നു. ഇതറിഞ്ഞ സഗരൻ ദുഃഖിതനായി. തൻ്റെ പുത്രന്മാർ ദുർഗതി അടഞ്ഞിരിക്കുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ മറ്റൊരു പുത്രനായ അംശുമാൻ അച്ഛൻ്റെ ദുഃഖം തീർക്കാൻ തീരുമാനിച്ചു. കപിലമുനിയെ പ്രീതിപ്പെടുത്തി അദ്ദേഹം സഗരപുത്രന്മാരുടെ മുക്തിമാർഗമറിഞ്ഞു. സ്വർഗംഗയെ ഭൂമിയിൽ കൊണ്ടുവരണം. പിന്നെ പാതാളത്തിൽ തൻ്റെ സഹോദരന്മാരുടെ ഭസ്മമായി തീർന്ന ശരീരങ്ങൾക്ക് മുകളിലൂടെ ഒഴുക്കണം. അപ്പോൾ അവർ സ്വർഗം പോകും. അംശുമാൻ യാഗാശ്വത്തെ തിരികെ കൊണ്ടുവന്ന് അച്ഛൻ്റെ യാഗം പൂർത്തീകരിച്ചു. പക്ഷേ തൻ്റെ ഭരണകാലം മുഴുവൻ ശ്രമിച്ചിട്ടും അദ്ദേഹത്തിന് ഗംഗയെ കൊണ്ടുവന്ന് സഹോദരന്മാരുടെ പിതൃകർമ്മം ചെയ്യാനായില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ പുത്രൻ ദിലീപൻ അതിന് ശ്രമിച്ചു നോക്കി. ദിലീപനും അത് സാധ്യമായില്ല. അതിനുശേഷം ദിലീപന്റെ പുത്രൻ ഭഗീരഥൻ രാജാവായി. തൻ്റെ പിതാവിനും പിതാമഹനും പൂർത്തീകരിക്കാൻ കഴിയാത്ത കർമ്മം പൂർത്തിയാക്കാൻ അദ്ദേഹം മന്ത്രിമാരെ രാജ്യം ഏൽപ്പിച്ച് ഹിമാലയത്തിലേക്ക് തിരിച്ചു. ഹിമവാനിലുള്ള വനത്തിൽ അദ്ദേഹം ഘോര തപസ് അനുഷ്ഠിച്ചു. ഗംഗാദേവി പ്രസാദിച്ചു. ഞാൻ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് പതിക്കാം, ഭൂമിയിലൂടെ പാതാളത്തിൽ ചെല്ലാം. അങ്ങയുടെ പിതാമഹന്മാരുടെ ചിതാഭസ്മത്തിന് മുകളിലൂടെ ഒഴുകി അവർക്ക് സദ്ഗതിയും നൽകാം. പക്ഷേ ഞാൻ ഭൂമിയിൽ പതിക്കുമ്പോഴുണ്ടാകുന്ന ആഘാതമൊഴിവാക്കാൻ അങ്ങ് എന്തെങ്കിലും ഉപായം ചെയ്യണം.
ഇല്ലെങ്കിൽ ഭൂമിയുടെ ഭ്രമണം തന്നെ താറുമാറാകും, ഗംഗാദേവി പറഞ്ഞു. ഇതു കേട്ട ഭഗീരഥൻ അതിനുള്ള മാർഗം കണ്ടെത്തി. ശ്രീ പരമേശ്വരനെ തപസ്സിലൂടെ പ്രസാദിപ്പിച്ചു. ശ്രീ പരമേശ്വരൻ താഴേക്ക് പതിക്കുന്ന ഗംഗയെ സ്വശിരസിൽ താങ്ങി സാവധാനം ഭൂമിയിലേക്കൊഴുക്കാൻ തയ്യാറായി. അങ്ങനെ ഗംഗ ഗംഗ ഭൂമിയിലേക്ക് പതിച്ചു. പക്ഷേ ശിവനെ തന്നെ താഴെയിടും എന്ന ഹുങ്കോടെയാണ് ഗംഗ താഴേക്ക് ഒഴുകിയത്. ഇത് മനസ്സിലാക്കിയ ഭഗവാൻ പരമേശ്വരൻ ഗംഗയെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി ആ ജലധാര മുഴുവൻ സ്വന്തം ജടയിലൊതുക്കി. ഭഗീരഥനാകട്ടെ വിഷമത്തിലായി. അദ്ദേഹം വീണ്ടും ശിവനെ പ്രസാദിപ്പിച്ചു. ശിവൻ ഗംഗയെ തുറന്നുവിട്ടു. അങ്ങനെ ഗംഗ ഭൂമിയിലൂടെ ഭാരത മണ്ണിലൂടെ ഒഴുകാൻ തുടങ്ങി. ഭഗീരഥൻ മുമ്പിലും ഗംഗ പിൻപിലുമായി ബഹുദൂരം സഞ്ചരിച്ച് അവർ ജഹ്നു മഹർഷിയുടെ ആശ്രമ പരിസരത്ത് എത്തിച്ചേർന്നു. വീണ്ടും ഗംഗ ഒരു കുസൃതി ഒപ്പിച്ചു. ജഹ്നു മഹർഷിയുടെ ആശ്രമം മുക്കി കുപിതനായ മഹർഷി ഗംഗയെ കുടിച്ചു കളഞ്ഞു. ഭഗീരഥൻ വീണ്ടും കുഴങ്ങി. പക്ഷെ പിന്മാറിയില്ല. അദ്ദേഹം ജഹ്നു മഹർഷിയെ പ്രസാദിപ്പിച്ചു. മഹർഷി ഗംഗയെ ചെവിയിലൂടെ പുറത്തേക്കൊഴുകിക്കൊടുത്തു. ഗംഗ ഭഗീരഥനെ അനുഗമിച്ചു. അവസാനം പാതാളത്തിലേക്കൊഴുകി സഗരപുത്രന്മാരെ തൻ്റെ പുണ്യ ജലധാരയാൽ പവിത്രരാക്കി മോക്ഷത്തിലേക്ക് നയിക്കുകയും ചെയ്തു. ഈ ഭഗീരഥ പ്രയത്നം നമ്മെ പഠിപ്പിക്കുന്ന ഒരു വലിയ പാഠമുണ്ട്: ക്ഷമയോടുള്ള സ്ഥിര പരിശ്രമത്തിന്റെ മഹത്വം. നമുക്ക് മനുഷ്യജന്മം ലഭിച്ചിട്ടുള്ളത് ധർമാർത്ഥ കാമമോക്ഷങ്ങൾ എന്ന നാല് പുരുഷാർത്ഥങ്ങൾ സമ്പാദിക്കാനാണ്. ഈശ്വര നിർദ്ദിഷ്ടമായ പ്രപഞ്ച നിയമങ്ങൾക്കനുസരിച്ച് ധർമ്മമനുസരിച്ച് ജീവിതം നയിക്കുകയും ധർമ്മത്തിന് നിരക്കുന്ന ലൗകിക നേട്ടങ്ങൾ നേടുകയും സുഖങ്ങൾ അനുഭവിക്കുകയും ചെയ്ത് മോക്ഷമെന്ന പരമലക്ഷ്യത്തിലെത്താനുള്ളതാണ് മനുഷ്യജീവിതം. ഈ പുരുഷാർത്ഥങ്ങൾ നേടാൻ പ്രയത്നം അനിവാര്യമാണെന്ന് ആചാര്യന്മാർ ഉദ്ഘോഷിക്കുന്നു. ഭഗീരഥൻ തൻ്റെ മഹത് ലക്ഷ്യപ്രാപ്തിക്കായി രാജ്യം തന്നെ ഉപേക്ഷിച്ചു. കഠിന തപസ് ചെയ്തു. ഒന്നൊന്നായി വന്ന വിഘ്നങ്ങളെയെല്ലാം നേരിട്ട് തരണം ചെയ്തു. അവസാനം സ്വപിതാമഹന്മാർക്ക് സ്വർഗപ്രാപ്തി എന്ന വ്യക്തിപരമായ ലക്ഷ്യത്തോടൊപ്പം മനുഷ്യരാശിക്കെല്ലാം സ്വർഗംഗ സുലഭമാക്കുക എന്ന മഹത്തായ പരഹിതവും നേടിയെടുത്തു. തപസ്സും ത്യാഗവും ചേർന്ന സ്ഥിരോദ്യമം, അതാണ് വിജയത്തിലേക്ക് നയിക്കുന്ന രാജപാത. സമർപ്പണഭാവത്തിൽ സ്ഥിരപരിശ്രമം ചെയ്യുകയാണ് നമുക്ക് കരണീയം. ഇങ്ങനെ ത്യാഗവും തപസ്സും ക്ഷമയുമൊക്കെ ചേർന്ന സ്ഥിരോദ്യമത്തിലൂടെ ഉദാത്ത ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ നമുക്ക് നമ്മുടെ ജീവിതത്തെ വിനിയോഗിക്കാം. ഹരി ഓം നമഃ ശിവായ.